രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേരള റബ്ബർ ടാപ്പേർസ് യൂണിയൻ KRTU Edavanna panchayat സമ്മേളനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡിൽ നടന്ന സമ്മേളനം സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് k Muhammad ഉദ്ഘാടനം ചെയ്തു.
റബ്ബർ മേഖല ഇന്നും കോർപ്പറേറ്റ് മുതലാളിമാരുടെ, വൻകിട ടയർ കമ്പനികളുടെ കക്ഷത്തിലാണ്, അവരുടെ കൈപ്പിടിയിൽ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യ രാജ്യത്തെ പരമോന്നതമായ കോടതിയിൽ നിന്ന് 1700-ലേറെ കോടി രൂപ, 1705 കോടി, 5.144 കോടി രൂപ വൻകിട അഞ്ച് അറിയപ്പെടുന്ന വൻകിട ടയർ കമ്പനികൾ പരസ്പരം ഒത്തുകളിച്ചുകൊണ്ട് വിപണിയിൽ റബ്ബറിന് കൃത്രിമമായി വില വർദ്ധിപ്പിച്ചതിന്റെ, ടയറിന് വില വർദ്ധിപ്പിക്കുകയും അങ്ങനെ അതേസമയം റബ്ബറിന് വില കുത്തനെ താഴ്ത്തുകയും ചെയ്തുകൊണ്ട് അവര് ആഭ്യന്തര വിപണിയിൽ നിന്ന് റബ്ബർ വാങ്ങിക്കാതെ കർഷകരെയും അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളെയും അങ്ങേയറ്റം പ്രയാസപ്പെടുത്തിയതായി കോടതി കണ്ടെത്തിയതിനെ തുടർന്ന് 1705 കോടി രൂപ അവർക്ക് പിഴ ചുമത്തുകയുണ്ടായി.
KRTU panchayat president A T ദാസൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി മുഹമ്മദ് ഹനീഫ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അസ്കർ മുക്കട്ട, വി സൈനുദ്ദീൻ, സി സുന്ദരൻ, സി വിനോദ്, കെ ഫൈസൽ, പി സുധാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിന്റെ ഭാഗമായി ID card വിതരണവും മുതിർന്ന തൊഴിലാളികളെ ആദരിക്കലും സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും നടത്തി. News bureau, Edavanna.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.